സംസ്ഥാനത്ത് മറ്റന്നാൾ വരെ അതിതീവ്ര മഴ തുടരും. ഇന്ന് 11 ജില്ലകളിലെയും കുട്ടനാട്, അമ്പലപ്പുഴ താലൂക്കുകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയോര മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും 60 കിലോമീറ്റർ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മഴയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി MM രാഗേഷ് ചേരുന്നുണ്ട്. രാഗേഷ്, good morning. അതിശക്തമായ മഴ തന്നെയാണ് നമുക്ക് ഫ്രെയിമിൽ കാണാൻ സാധിക്കുന്നത്. 11 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ മഴ കണക്കിലെടുത്ത അവധിയാണ്. ഒപ്പം ഏറ്റവും ഒടുവിലത്തെ മഴ അപ്ഡേറ്റുകൾ എങ്ങനെയാണ്?
ശ്രീകാർത്തിക, 11 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്നലെ ജില്ലാ ഭരണകൂടവും ഒപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ തന്നെ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ ജില്ലകൾക്കാണ് അവധിയില്ലാത്തത്. അതേസമയം തന്നെ ആലപ്പുഴയിലെ 2 താലൂക്കുകൾക്ക് അവധി നൽകിയിട്ടുണ്ട്. കുട്ടനാട്, അമ്പലപ്പുഴ താലൂക്കുകൾക്കാണ് അവധി നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, വളരെ ശക്തമായ മഴയാണ് തുടരുന്നത്. ഈ മഴ ബുധനാഴ്ച വരെ തുടരുമെന്നുള്ള സൂചനയാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ കടലിൽ പോകരുത്, അതോടൊപ്പം മലയോര മേഖലയിലേക്കുള്ള അനാവശ്യമായ യാത്രകൾ ഇവയെല്ലാം തന്നെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോ ജില്ലാ ഭരണകൂടവും അതത് ജില്ലകളിലെ പരിസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് അതത് താഴ്ന്ന പ്രദേശങ്ങളിലും മറ്റും ക്യാമ്പുകൾ തുറക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുവരെയും വലിയ തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കൊല്ലത്ത് ഒരു മരം കടപുഴകി വീണിരുന്നു. ഇതിനെ തുടർന്ന് ട്രെയിനുകളെല്ലാം തന്നെ വൈകി ഓടുകയാണ്. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരു ട്രാക്കിലൂടെ ട്രെയിൻ ഓടുന്നതിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ വരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അത്യാവശ്യമായി നടക്കേണ്ടുന്ന ചില പരീക്ഷകൾ, നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന ക്രമീകരണങ്ങൾ, അത്തരത്തിലുള്ള ചില പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കുമൊന്നും തന്നെ മാറ്റമില്ല. അതല്ലാതെ മറ്റ് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ ഭരണകൂടവും ഒപ്പം തന്നെ അതത് സംസ്ഥാന ഭരണകൂടവും ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലാണ് മഴ കനക്കുന്ന സാഹചര്യമാണ് തുടരുന്നത്.
ശരി, ശക്തമായ മഴ തന്നെയാണ് പെയ്യുന്നത്. പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ ഇന്ന് ഏതായാലും 5 ജില്ലകളിൽ റെഡ് അലേർട്ട് ഉണ്ട്. MM രാഗേഷാണ് മഴയുടെ വിവരങ്ങൾ തന്നത്. അതേസമയം കനത്ത മഴയെ തുടർന്ന് പല ട്രെയിനുകളും വൈകിയാണ് ഓടുന്നത്. വേണാട് എക്സ്പ്രസ് 2 മണിക്കൂർ വൈകിയേ പുറപ്പെടുകയുള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന് 5:20 പുറപ്പെടേണ്ട വേണാട് 7:30-ക്കേ പുറപ്പെടുകയുള്ളൂ. ചെന്നൈ എഗ്മോർ എക്സ്പ്രസും അമൃത എക്സ്പ്രസും 50 മിനിറ്റ് വൈകിയാണ് ഓടുന്നത്. മരങ്ങൾ ട്രാക്കിലേക്ക് വീണതാണ് ട്രെയിനുകൾ വൈകാൻ കാരണം.